അപ്പൊ നമ്മളിന്നൊരു Fishing experiment ആയിട്ടാണ് വന്നുള്ളത്. വെറൈറ്റി സാധനം ഉണ്ടാ, അതിനുള്ള സാധനങ്ങളാണ് നമ്മുടെ ബക്കറ്റിലുള്ളത്. അപ്പൊ ഇതിൽ തന്നെ ഓരോന്നായിട്ട് കാണിച്ചു തരാട്ടാ, വാ. അപ്പൊ നമ്മുടെ എക്സ്പെരിമെന്റിന് ആവശ്യമുള്ള സാധനങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. ഒരു മൂന്ന് കുപ്പിച്ചുണ്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വേണ്ട ഒരു ഇട്ടിക്കണ്ണുണ്ട്, കല്ലുത്തിയുണ്ട്, അതുപോലെ തന്നെ പാറ്റയുണ്ട് കേട്ടോ. ഇതിലേതിനെ ഇട്ടാലാണ് നമുക്ക് മീൻ അടിക്കാൻ നോക്കട്ടാ. വരാലതിൽ ഏത് മീനും അടിക്കാൻ നോക്കട്ടാ. ആദ്യം ആദ്യം ഏതിനാണ് അടിക്കാൻ നോക്കട്ടാ. നൈസ് ഒരു ചെറിയ എക്സ്പെരിമെന്റ് ആണ് കേട്ടോ.
ഗൈസ്, അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന തൊണ്ണൂറ് ശതമാനം ആൾക്കാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന.
അപ്പൊ നമ്മുടെ മൂന്നെണ്ണം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കൂറി സെറ്റ് ആയിട്ടുണ്ട്, ഇട്ടിക്കണ്ണം സെറ്റ് ആയിട്ടുണ്ട്, അതുപോലെ തന്നെ കല്ലുത്തി സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇത് മൂന്നെണ്ണത്തില് ഏറ്റവും ഫസ്റ്റ് ഏതിനാണ് മീൻ അടിക്കാൻ നോക്കട്ടാ. അപ്പൊ നമ്മൾ മൂന്നെണ്ണം ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അടുത്തടുത്ത് തന്നെയാണ് ഇട്ടുള്ളത്. നമുക്ക് ഏതിനെ ഫസ്റ്റ് അടിക്കാൻ നോക്കാം. ഇത് ഇതിലുള്ളത് വെച്ച് കഴിഞ്ഞാൽ കൂറ, അതിൽ കണ്ണനാണ് കേട്ടോ. മറ്റേതില് കല്ലുത്തി കേട്ടോ. അപ്പൊ നോക്കി നോക്കട്ടെ ഏറ്റവും ഫസ്റ്റ് ഏതടിക്കുന്നു. നിങ്ങൾ പറയട്ടാ ഏതിലേറ്റവും ഫസ്റ്റ് മീൻ അടിക്കുക, ജസ്റ്റ് കമന്റ് ചെയ്യട്ടാ ഗൈസ്. അപ്പൊ നമ്മുടെ ഇട്ടിക്കണ്ണന്റെ ചൂണ്ടയിലെ മീൻ അടിച്ചിട്ട് തോന്നുന്നു കേട്ടോ. അത് അവിടെ നിന്നാണ് കുപ്പി ഇപ്പൊ അവിടേക്ക് എത്തിയിട്ട് കേട്ടോ. നല്ലപോലെ വലിച്ചു തന്നു. നമുക്ക് നോക്കാം, ഒന്ന് അനക്കണ്ടെങ്കിൽ പോയി നോക്കി നോക്കാം. ഒരു എന്തായാലും രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് നമ്മൾ നോക്കണല്ലോ. ഏതിലൊക്കെ മീൻ അടിക്കാൻ നോക്കട്ടെ രണ്ട് മിനിറ്റിനുള്ളിൽ. അപ്പൊ നമ്മുടെ ഇട്ടിക്കണ്ണന്റെ ചൂണ്ടയിൽ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടാ, അത് നല്ലപോലെ ഇളകുന്നുണ്ട് കേട്ടോ. ബാക്കിയുള്ളതിലൊന്നും അങ്ങനെ ഇളക്കം കാണാനില്ല. അപ്പൊ നമ്മുടെ ഇട്ടിക്കണ്ണൻ്റെ ആണ് ഏറ്റവും ഫസ്റ്റ് അടിച്ചിട്ടുള്ളത്. ഇട്ടിക്കണ്ണന്റെ ചൂണ്ട ഇവിടേക്ക് എത്തിയിട്ടാ. ഇത് നമുക്ക് ഇറങ്ങിയെടുക്കാം. ഗൈസ്, അപ്പൊ നമ്മള് പിടിച്ചിട്ടാ. പേട സാധനത്തിന് കിട്ടിയിട്ടുണ്ട് കേട്ടാ. പേട സാധനത്തിന് കിട്ടിയിട്ടാ നമുക്ക്. അപ്പൊ നല്ല റിസൾട്ടാണ് കേട്ടാ ഇട്ടിക്കണ്ണനെ. നമ്മള് രണ്ട് പ്രാവശ്യം ഇട്ടപ്പോഴും നല്ലപോലെ പെട്ടെന്ന് തന്നെ മീൻ അടിച്ചുട്ടാ. രണ്ട് മിനിറ്റിന്റെ ഉള്ളിൽ അടിച്ചിട്ടാ. ബാക്കി രണ്ടതിനുള്ളും ഇപ്പോഴും അടിച്ചിട്ടില്ല കേട്ടോ. അവിടെ കിടക്കുന്നുണ്ട്, നടക്കണോ, ഇപ്പോഴും അടിച്ചിട്ടില്ല. അപ്പൊ നമ്മുടെ എക്സ്പെരിമെന്റിലില്ലേ മൂന്നെണ്ണം ഇട്ടുണ്ടാവും കേട്ടാ, മൂന്ന് ചൂണ്ട. അതില് ആദ്യം നമ്മൾ ഇട്ടത് പാറ്റിനാണ് കേട്ടോ. പാറ്റ അതുപോലെ ഉണ്ട് കേട്ടോ ചത്തിട്ട്. രണ്ടാമത്തെ പോലെ ഇട്ടുണ്ടാകുന്നത് ഇതിനാണ് കേട്ടോ, കല്ലുത്തീനെ. അത് കല്ലുത്തി പോയേക്കണു കേട്ടോ. നമുക്ക് ചൂണ്ട കൊടുത്ത് മാത്രമല്ലോ. പിന്നെ നമ്മുടെ അടുത്തേലും കണ്ട ഇട്ടിക്കണ്ണനെ ഇട്ടേല് കിട്ടിയ മീനാണ്ടത് കണ്ടാ. ഇട്ടിക്കണ്ണ ഇട്ടേല് അടിച്ച മീനാണ്ടത് കണ്ടാ. ഏകദേശം നമ്മുടെ എത്ര ഉണ്ട് കേട്ടാ. ഏ സൈസ് സാധനത്തിനായിട്ട് കിട്ടിയുള്ളു. ഇട്ടിക്കണ്ണിട്ടോ, ഇട്ടിക്കണ്ണായിട്ട് നമുക്ക് നല്ല റിസൾട്ട് കിട്ടിയുള്ളത്. നല്ലപോലെ അടിച്ച് കയറ്റിയിട്ടുണ്ട്. എൻ്റെ കണ്ണിൻ്റെ മുകളിലായിട്ട് കൊളുത്തിയുള്ളു. അപ്പൊ നമ്മുടെ വീഡിയോ എത്ര കേട്ടാ. അപ്പൊ നിങ്ങൾ ഇതൊന്ന് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യട്ടാ.
ഗൈസ്, ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലുണ്ട് കേട്ടോ, കാണാൻ മറക്കല്ലേ.